ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സിന് ഒരുപാട് ശക്തിയുള്ളൊരു സംഭവമാണ് നമ്മുടെ മനസ്സ്. ഒരുപാട് കഴിവുകളും നമ്മുടെ മനസ്സിനുണ്ട്. ആ ഒരു മനസ്സിനെ, ആ മനസ്സിന്റെ കഴിവിനെ പലരും തിരിച്ചറിയാതെ പോയിട്ടുണ്ട്. പലരുടെയും മനസ്സിന്റെ കഴിവുകൾ നമ്മളുടെ മനസ്സിന്റെ ഏതോ ഒരു കോണിൽ അല്ലെങ്കിൽ ഏതോ ഒരു തടവറയിൽ ചങ്ങലക്കിട്ട് കൂട്ടിക്കെട്ടി വെച്ചിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ആ ഒരു കഴിവുകൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടേക്കോ ഉള്ള ആ ഒരു കഴിവുകളെല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മുടെ ചിന്തകൾക്ക് മാത്രമേ കഴിയുള്ളൂ ആ കഴിവുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും അതാദ്യം നമ്മുടെ ചിന്തകളിൽ രൂപപ്പെടും, പിന്നീടാണത് നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത്. ഈ രീതിയിൽ ഓരോ കാര്യങ്ങളും രണ്ടു തവണ സൃഷ്ടിക്കപ്പെടുന്നു. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. എന്താ പറയാ, കാറ് വാങ്ങണം, വീട് വെക്കണം, ഇനി അതല്ല വേറെ എവിടേക്കെങ്കിലും യാത്ര പോകണം, അങ്ങനെ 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 പലതരത്തിൽ പല പല രീതിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാവും. നമ്മുടെ ആഗ്രഹം നടക്കാനായിട്ട് നമ്മൾ എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? നമ്മൾ വെറുതെ ചുമ്മാ ആഗ്രഹിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. അതിനേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നടത്തണ്ടേ? നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതൊക്കെ അതിന്റെ സൈഡിൽ കൂടെ അങ്ങ് പോട്ടെ. നമ്മൾ ആ ഒരു ആഗ്രഹം, ആ ഒരു ആഗ്രഹത്തിനെ വ്യക്തമായും അതിന്റെ ആത്മാർത്ഥമായിട്ടുള്ള എന്താ പറയാ ഒരു ആഗ്രഹത്തോടും കൂടി അതിന്റെ ഒരു പ്രത്യാശയോടും കൂടി അതിനെ നമ്മൾക്ക് ആ ഒരു ആഗ്രഹത്തെ സങ്കല്പിക്കാനാവുമ്പോഴാണ് നമുക്കതിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് പറ്റുന്നത്. അങ്ങനെ നമ്മൾ സങ്കല്പിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നമ്മൾ ചങ്ങലക്കിട്ട് വെച്ച നമ്മുടെ മനസ്സിന്റെ ആ ഒരു ശക്തികളുണ്ടല്ലോ, ആ ശക്തികളൊക്കെ മെല്ലെ ഉണർന്നു തുടങ്ങും. അങ്ങനെ നമുക്ക് പതിയെ നമ്മുടെ മനസ്സിന്റെ യഥാർത്ഥ ശേഷിയെ നമുക്ക് സ്വതന്ത്രമാക്കാനായിട്ട് സാധിക്കും. ഏറ്റവും നല്ലത് പ്രതീക്ഷിക്കുക, ഉറപ്പായും നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടും. എല്ലാവരും ആഗ്രഹിച്ച പോലെയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുത്തുയർത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. Thank you for watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.